എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ രാധികാമ്മ ആകെപ്പാടെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. കാരണം കൺമുന്നിൽ കണി കണ്ടിരിക്കുന്ന വിജയലക്ഷ്മിനെയാണ്. അവരെ കണ്ട് രാധികാമ്മ പറഞ്ഞു, അപ്പൊ ഇതായിരുന്നില്ലേ നിന്റെ പുറപ്പാട് അല്ലേ ഗീതു, ഞാനിത് ഒരിക്കലും പൊറുക്കാൻ പോകുന്നില്ലെന്ന് പറയണ. ഇവരെ കണി കണ്ട എന്റെ ഈ വർഷം പോയെന്ന് പറയണ. ഇത് കേട്ടതും ഗീതു പറഞ്ഞു, നല്ലൊരു കണിയല്ലേ രാധികാമ്മയെ കാണിച്ചേ, പിന്നെ രാധികാമ്മ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ? ഇവളെയോ? ഇവളെ കണി കണ്ടാ എനിക്ക് നല്ല കണിയാന്നാണ് നീയൊക്കെ പറയണേ, എന്റെ ഈ വർഷം പോയത് ഞാൻ പറഞ്ഞില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും വിജയലക്ഷ്മി പറഞ്ഞു, അതെ നിന്റെ ഒരു വർഷവും പോയിട്ടില്ല രാധികയെ, ശരിക്കും പറഞ്ഞാല് എന്നെ കണി കണ്ടത് നല്ല കാര്യം നിനക്കെന്ന് പറയണേ, എന്നെ പോലുള്ള വ്യക്തിയാണ് നീ കണി കാണണ്ടേന്ന് പറയാം. രാധികയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ആ സമയം ഗീത പറഞ്ഞു, രാധികാമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, ശരിക്കും പറഞ്ഞാല് നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു കാഴ്ചയുണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ എടുത്തിടുവാണെങ്കിൽ ഇഷ്ടം പോലെ ലൈക്കും മെസ്സേജസും ഒക്കെ വരുമെന്ന് പറയണം. ഇത് കേട്ട രാധികാമ്മയ്ക്ക് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. രാധികാമ്മ രൂക്ഷമായിട്ട് നോക്കുവാണ്. പിന്നീട് ഗോവിന്ദനോട് ചോദിച്ചു, എന്താ കണ്ണ ഇതൊക്കെ, നീ എന്തിനാ ഇവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കാം, എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ ഇവിടുന്ന് പറഞ്ഞു വിട്, ഇവരിവിടെ വേണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, എങ്ങോട്ട് പറഞ്ഞു വിടുന്ന കാര്യം രാധികാമ്മ പറഞ്ഞേ? അല്ല ഇവരെ ആ ചെമ്പകശ്ശേരിയിലേക്ക് പറഞ്ഞു വിട്ട് പോരെ, നീ എന്തിനാ ഇവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ? അതെ ഇവരെന്റെ അമ്മയല്ലേ, ഇനി മുതൽ ഇവരിവിടെ താമസിക്കണമെന്ന് പറയണ. നീ എന്താ കണ്ണാ പറഞ്ഞേ? അതെ ഒരിടത്തേക്കും പറഞ്ഞു വിടാൻ പോകുന്നില്ല, ഇവരിവിടെ തന്നെ കാണും എന്ന് പറയണം. രാധികയ്ക്ക് ഇതിൽ പലരും അടി കിട്ടാനില്ല. രാധിക ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോകുന്ന സമയത്ത് സത്യദാസ് ഇത് കേട്ടു. സത്യദാസ് മുറിന്ന് പതുക്കെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കണ സമയത്താണ് ഈ കേൾക്കണമൊക്കെ. അപ്പൊ വിജയലക്ഷ്മി ഇവിടെ തന്നെ കാണും, തനിക്ക് ഒരു ശത്രു കൂടെ കൂടിയിരിക്കുന്നു എന്ന് കരുതിയിട്ട് സത്യദാസ് പതുക്കെ കഥകൊക്കെ ചാരുവാണ്. ആ സമയം ഗോവിന്ദ് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും കാഞ്ചന എന്നിട്ട് വിജയലക്ഷ്മിയോട് ചോദിച്ചു, അപ്പൊ ഇനിയിപ്പൊ രാധിക മാമി പറയുന്നത് ഞാൻ അനുസരിക്കുന്നില്ല, വിജയലക്ഷ്മി മാമി പറയുന്ന അനുസരിച്ചാൽ മതി അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ വിജയലക്ഷ്മി പറഞ്ഞു, അതെ ഞാനും രാധിക പറയുന്നൊന്നും അല്ല അനുസരിക്കണ്ടേ, ഗീതു പറയുന്നൊക്കെ അനുസരിച്ചാ മതി എന്ന് കാഞ്ചനോട് പറയണം. ആണോ, അങ്ങനെയാണോ, അപ്പൊ ഗീതു പാപ്പയാണോ ഇവിടുത്തെ വലിയ ആള് എന്നൊക്കെ കാഞ്ചന ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിജയലക്ഷ്മി ചിരിക്കുവാണ്. പിന്നീട് ഗോവിന്ദ് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗീതു അങ്ങോട്ടേക്ക് വന്നു. ഗീതു വന്നിട്ട് ചോദിച്ചു, ഞാൻ രാധികാമ്മയോട് അങ്ങനെയൊന്നും കാണിക്കില്ലായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. എന്ത്? അല്ല വിജയലക്ഷ്മി അമ്മേനെ കൊണ്ട് കണി കാണിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലേ, പെട്ടെന്ന് ഒരാവേശത്തിൽ അങ്ങനെ ചെയ്തു പോയതാന്ന് പറയാം. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, ആഹാ കൊള്ളാലോ, നീ ഈയിടെയായിട്ട് ഗർഭിണിയായി കഴിഞ്ഞപ്പോ നിനക്ക് ഇത്ര സെന്റിമെന്റ്സ് ഒക്കെ വർക്കൗട്ട് ആയോ എന്നൊരു സംശയം ഉണ്ടെന്ന് പറയണ, ഭയങ്കര സെന്റിമെന്റ്സ് ആണല്ലോ എന്ന് പറയണ. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, ആണോ, അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ചെന്നിട്ട് ആ വിജയലക്ഷ്മി അമ്മയോടും രേഖയച്ചോടും പ്രിയയോടും ഒക്കെ നാല് വർത്താനം പറയട്ടെ എന്ന് ചോദിക്കും. അയ്യോ വേണ്ടായേ എന്ന് പറയണ. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, അന്നെങ്കി വേണ്ട, ആ രാധികാമ്മേനെ ഭരണേട്ടനെ അനാർക്കലിനെ അവരെ മൂന്നുപേരെ കുറച്ച് ചീത്ത പറഞ്ഞാലും നിൽക്കും. അനാർക്കലിയുടെ പേര് കേട്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ഒരു നിമിഷം ഒന്ന് നിശബ്ദനായി. പിന്നീട് പറഞ്ഞു, അനാർക്കലി ആ പേര് പോലും ഈ വീട്ടിൽ ഉച്ചരിക്കുന്ന എനിക്ക് ഇഷ്ടമില്ലാന്ന് പറയണം.
എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ മോളെ കണ്ടെത്തണം, അത് ആരെ എന്താന്നൊക്കെ അന്വേഷിക്കണം എന്ന് പറയണം. ഗീതുവിന് പെട്ടെന്നൊരു ഞെട്ടലുണ്ടായി. വേണ്ടിയിരുന്നില്ല, പറയേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നലുണ്ടായി. അല്ല ഗീതു, നീ ഒരു കാര്യം ചെയ്യണം. സത്യദാസിന്റെ മകളാണ് രഞ്ജു എന്നുള്ള കാര്യം അയാൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതങ്ങനെയല്ല എന്ന് നമുക്ക് സമർത്ഥിക്കണ്ടേ? അപ്പൊ രഞ്ജുവിന് ബ്ലഡ് സാമ്പിൾ എടുത്ത് DNA ടെസ്റ്റിന് വേണ്ടി കൊടുക്കണം. അതിന് എത്രയും പെട്ടെന്ന് അവളെ ഇവിടുന്ന് കൊണ്ടുപോയാൽ മതിയുള്ളൂ ലാബിലേക്ക് എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗീത പറഞ്ഞു, അതിന് അവള് സമ്മതിക്കുമോ ലാബിലേക്ക് വരാൻ? എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോകണം, അതല്ലാതെ വേറൊരു മാർഗ്ഗമില്ലെന്ന് പറയണം. എത്രയും പെട്ടെന്ന് തെളിയിക്കണം, അയാളെ ഇവിടുന്ന് പുറത്താക്കണം, അതാ നമ്മുടെ ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറയണം. ഗീതിന് ഭയങ്കര വിഷമായി. ഒരു പക്ഷേ അനാർക്കലിയുടെ മോളാണ് രഞ്ജു എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണേട്ടനെ സഹിക്കാനും ക്ഷമിക്കാനും പറ്റുമോ? ഇത്രയും കാലം പെങ്ങളുടെ സ്ഥാനത്ത് കണ്ടതാണ്. അപ്പൊ അങ്ങനെ ഒരാളെ അങ്ങനെ ഒരിക്കലും സ്നേഹിക്കാനായിട്ട് സാധിക്കുമോ? ഇപ്പൊ കാണിക്കുന്ന സ്നേഹം പിന്നെ ഉണ്ടാവുമോ? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ടെൻഷനായി പോയി ഗോവിന്ദന്. എന്ത് ചെയ്യണം, ആരോട് പറയണം എന്നറിയത്തില്ലാത്തൊരവസ്ഥ. ഇനിയിപ്പം കണ്ണേട്ടനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണേട്ടൻ അത് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല എന്നൊക്കെ ഓർത്ത് ഗീതു ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. പിന്നീട് ഗോവിന്ദൻ മുറിയിൽ നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം സത്യദാസിന്റെ അടുത്ത് വരുൺ ചെന്നു. വരുൺ ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ ഏറ്റവും വലിയ പ്രശ്നമുണ്ടല്ലോ, ആ വിജയലക്ഷ്മി ഇങ്ങോട്ടേക്ക് വന്നാ എത്രയും പെട്ടെന്ന് ആ ഒഴിയാബാധയെ ഇവിടുന്ന് ഒഴിപ്പിക്കണമെന്ന് പറയണം. ഇത് കേട്ട സത്യദാസ് പറഞ്ഞു, ഒന്ന് പതുക്കെ വിളിക്കടാ അച്ഛാ അച്ഛാന്ന്, എങ്ങാനും പുറത്താരെങ്കിലും വന്ന് കേട്ടുണ്ടെ തീർന്നു, അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പം വരുമ്പോ അയ്യോ സോറി അച്ഛാ. പിന്നെ അവന്റെ അച്ഛൻ, അല്ല ഇനി ഞാൻ അങ്കിളേന്ന് മാത്രമേ വിളിക്കുള്ളൂ പറയാം. അല്ല പറയാ അങ്കിളെ, ഇനിയിപ്പോ ആ വിജയലക്ഷ്മിനെ ഇവിടുന്ന് ഓടിക്കാൻ എന്താ മാർഗം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കാണ് ഗോവിന്ദ് അങ്ങോട്ടേക്ക് വരുന്നത്. അവരുടെ മുറിയുടെ പുറത്ത് വന്ന് നിന്ന് കഴിഞ്ഞപ്പം അവര് നമ്മളെ സംസാരം കേൾക്കുവാണ്. സത്യദാസ് പറഞ്ഞു, അവരെ ഇവിടുന്ന് ഓടിക്കാനുള്ള മാർഗമൊക്കെ എനിക്കറിയാം, ഒറ്റയടിക്ക് അവരെ ഇവിടുന്ന് പറപ്പിക്കാൻ പറ്റുമെന്ന് പറയണം. ഇത് കേട്ടപ്പം വരുൺ പറഞ്ഞു, എന്നാ പിന്നെ അത് അത്ര അങ്ങോട്ട് ചെയ്താ പോരെ, നമ്മളെന്തിനാ അവരെ സഹിക്കണേന്ന് ചോദിക്കാം. സഹിക്കണമൊന്നും ഇല്ലടാ മോനെ, ഞാൻ എന്തെടുത്ത് പ്രയോഗിക്കും. ഈ പറയുന്ന അനാർക്കലിയുടെ മോൾ എവിടെയുണ്ടെന്ന് വിജയലക്ഷ്മിക്കറിയാം. അതുകൊണ്ട് വിജയലക്ഷ്മി ഉറപ്പായിട്ടും ഞാനിവിടുന്ന് പോകാനായിട്ട് സമ്മതിക്കില്ല, അതിനുള്ള മന്ത്രജാലമൊക്കെ എനിക്കറിയാന്ന് പറയണേ. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് വരും പറഞ്ഞു, അങ്ങനെയാണെന്ന് പറഞ്ഞു അങ്ങ് പറഞ്ഞു കഴിയുവാണ് പിന്നെ പ്രശ്നമില്ലല്ലോ. അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നീങ്ങൂല്ലേന്ന് ചോദിക്കണം. അത് ഇത്തിരി സാവകാശം വേണം, ഇത്തിരി സമയം വേണം. പെട്ടെന്ന് എടുത്തങ്ങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു സസ്പെൻസ് ഇല്ലല്ലോ. കുറച്ച് കഴിയട്ടെ, അവൾ എത്രത്തോളം വരുമെന്ന് നോക്കട്ടെ. അതിനുശേഷം അനാർക്കലിയുടെ മോൾ എവിടെയാണെന്നുള്ള കാര്യം ഞാനങ്ങോട്ട് പറയാൻ പോവാന്ന് പറയാം. ഇത് ഗോവിന്ദ് പുറത്തുനിന്ന് കേട്ടു. ഓഹോ, അപ്പൊ ഇയാൾക്കറിയാം എവിടെയുണ്ടെന്ന്. അപ്പൊ ഇയാൾ വട്ടം ചുറ്റിക്കാൻ തന്നെയാ പ്ലാൻ ഇട്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്നൊരു ചിന്തയൊക്കെ ഗോവിന്ദന്റെ മനസ്സിലേക്ക് വരുവാണ്. ഇയാൾക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ എന്നൊക്കെ ഗോവിന്ദ് നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട്. പിന്നീട് ഗോവിന്ദ് അങ്ങോട്ട് പോവാണ്. ഈ സമയം വരും പറഞ്ഞു, അച്ഛാ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാക്കണം, അറിയാലോ എനിക്കാണ് ഇവിടെ ഭ്രാന്തടിയിട്ടൊരു രക്ഷയില്ല. എന്നിട്ട് വേണം നമുക്ക് മൂന്നുപേർക്ക് നല്ല സ്വസ്ഥതയോടെ സമാധാനത്തോടെ അച്ഛനും അമ്മയ്ക്കും എനിക്കും കഴിയാനെന്നൊക്കെ പറയണം. സത്യദാസ് പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. പിന്നീട് വിജയലക്ഷ്മി മാധവിനെയൊക്കെ മടി വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പം ഗീതും രേഖയും രഞ്ജു എല്ലാവരും ഉണ്ട്. അവനങ്ങനെ ഓരോ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് ആ വിജയലക്ഷ്മിയോട് രേഖ പറഞ്ഞു, നമുക്കിനി ഫുഡ് കഴിച്ചാലോ, സദ്യ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറയണ. ഇത് ചേട്ടൻ വിജയലക്ഷ്മി വെച്ചു, അല്ല ഗണപതിക്ക് കൊടുത്തോന്ന് ചോദിക്കുകയാണ്. കാഞ്ചന പറഞ്ഞു, അത് പിന്നെ അയ്യപ്പേട്ടൻ വന്ന് കഴിച്ചോളൂ എന്ന് പറയാണ്. ഇത് കേട്ടതും ഗീത പറഞ്ഞു, അത് കാഞ്ചനക്കാ അയ്യപ്പേട്ടന്റെ കാര്യമല്ല പറഞ്ഞെന്ന് പറയണ. പിന്നെയോ സാക്ഷാൽ ഗണപതി ഭഗവാന്. ഗണപതി ഭഗവാൻ ഫുഡ് കഴിക്കുമെന്ന് ചോദിക്കാം. വിജയലക്ഷ്മി പറഞ്ഞു, നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഗണപതിക്ക് വെക്കണമെന്നല്ലേ പറയണേ, അതാന്ന് പറയണോ? ഓ അങ്ങനെയല്ലേ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, വെക്കാം, വെച്ച് കഴിഞ്ഞാൽ കഴിക്കുന്ന എനിക്കൂടെ ഒന്ന് കാണാലോ എന്ന് പറയണം ഗണപതി ഭഗവാൻ വന്നിട്ട്. ഇത് കേട്ടപ്പോ ഗീത പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ ദൈവദോഷം കിട്ടും, കണ്ണ് പഠിച്ചു പോന്ന് പറയണം. അങ്ങനെയാണോ ആ സത്യദാസ് മാമന്റെ കണ്ണടിച്ചു പോയെന്ന് ചോദിക്കുക. ഇത് കേട്ടത് വിജയലക്ഷ്മി എല്ലാവരും കൂടെ കൂടെ ചെന്ന് ചിരിക്കുകയാണ്. പിന്നീട് അങ്ങനെ ആദ്യം ഗണപതിക്ക് വെച്ചു. അതിനുശേഷം വിജയലക്ഷ്മിക്ക് അങ്ങനെ അവർക്ക് സദ്യ വിളമ്പാൻ രഞ്ജു വിജയലക്ഷ്മി ഇരുന്നു. ഈ സമയം ഗോവിന്ദ് അങ്ങോട്ടേക്ക് വന്നു. ഗോവിന്ദനോട് ഇരിക്കാൻ പറയണം. അപ്പൊ ഗീതു ഇരിക്കണില്ല എന്ന് വെച്ചപ്പോ ഗീതു പറഞ്ഞു, ഞാനിപ്പോ ഇരിക്കണില്ല എന്ന് പറയണം, നിങ്ങൾ കഴിക്കാൻ പറയണം. അങ്ങനെ അവിടെ ഇരുന്ന് കഴിയുമ്പത്തേനും രാധികാമ്മ അങ്ങോട്ടേക്ക് വരുന്നേ. രാധികാമ്മയെ കണ്ടു കഴിഞ്ഞപ്പോ ഗീതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, രാധികാമ്മ കൂടെ ഇരിക്കുക വിളമ്പാന്ന് പറയാം. പക്ഷെ രാധികാമ്മ അവിടെ ഇങ്ങനെ നിന്നോളൂ, കണ്ണം വിളിക്കട്ടെ, ആ നിർബന്ധിച്ച് കഴിഞ്ഞാൽ മാത്രം താൻ ഇരിക്കുള്ളൂ എന്ന് വാശി പിടിച്ച് രാധികാമ്മ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും രേഖ പറഞ്ഞു, അമ്മ എന്താ ഇങ്ങനെ നിൽക്കണം, അമ്മ ഇരിക്കാൻ പറയാണ്. ഒന്നും മിണ്ടിയില്ല, നല്ല കട്ടക്കലിപ്പാണ്. ഇങ്ങനെ കട്ടക്കലിപ്പ് നിൽക്കുന്ന സമയത്ത് ഒരു നിമിഷം രാധിക ഗോവിന്ദനെ നോക്കി. അവൻ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല തന്നെ. അവനിരുന്ന് കഴിക്കുന്ന കഴിപ്പ് കണ്ടില്ലേ, അവന്റെ അമ്മ ഇവിടെ ഇരിക്കുന്നോണ്ട് ചിന്ത പോലുമില്ല. ഓ അവനിപ്പോ എല്ലാത്തിലും ഏതിലും പെറ്റമ്മയാണല്ലോ വലുത്. അവര് കഴിക്കുന്ന, അവരോടൊപ്പം ഇരുന്ന് കഴിക്കുന്ന അവന് ഭയങ്കര സന്തോഷമായിരിക്കും. ഇത്രയും കാലം താൻ അവനോടൊപ്പം ഇരുന്ന് സദ്യ കഴിച്ചിട്ടുള്ള അതൊക്കെ ഓർത്ത് രാധികാമ്മയ്ക്ക് നല്ല ടെൻഷനായി. പിന്നീട് ഗീത പറഞ്ഞു, രാധികാമ്മ എന്താ ഇങ്ങനെ ഇരിക്കാത്തെന്ന് ചോദിക്കും. അതെ, ഞാൻ പിന്നെ വരുണിനോടൊപ്പം ഇരുന്നോളാന്ന് പറയാണ്. ഇത് കേട്ടതും ഗീത പറഞ്ഞു, ഓ വരുണേട്ടനോടൊപ്പം അനാർക്കലിയോടൊപ്പം ഒക്കെ ഇരുന്ന് കഴിക്കാനായിരിക്കും രാധികാമ്മയ്ക്ക് താല്പര്യം എന്ന് പറയാ. ഇത് കേട്ടവൻ രാധിക പറഞ്ഞു, അതെ അനാർക്കലിയെ വിളിച്ച് കൂടെ വിളിച്ചിരുത്തത് ഞാനല്ല, ഈ ഇരിക്കുന്ന വിജയലക്ഷ്മി ആയിരിക്കും എന്ന് പറയണം. ഇവളും അവളും തമ്മിലായിരുന്നല്ലോ ഭയങ്കര കൂട്ട്, എന്നിട്ടിപ്പോ എന്തായി? അങ്ങനെ അവളെ അവളുടെ മോളെയൊക്കെ വിളിച്ചിരുത്തുന്നുണ്ടെങ്കിൽ അത് ഇവളോ ചെയ്യത്തുള്ളൂ എന്ന് പറയണം. ഒരു നിമിഷം ഗീതുവിലും വിജയലക്ഷ്മിയിലും ഒരു ഞെട്ടലുണ്ടായി. എന്നിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെവിയും നുള്ളിക്കോ, നീ ഇതിനകത്ത് പങ്കാളിയാണ്, അറിഞ്ഞോ അറിയാതെയാണെങ്കിലും നിനക്കും പല കാര്യങ്ങളും അറിയാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗീതുവും രാധികാമ്മ ഇങ്ങനെ സൂക്ഷിച്ചൊന്ന് നോക്കുവാണ്. പിന്നീട് രാധിക പറഞ്ഞു, അതെ അനാർക്കലിയുടെ മോളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പലർക്കും അറിയാം, പക്ഷെ എല്ലാവരും മൂടി വെച്ചിരിക്കുക എന്നൊക്കെ പറയണം. ഗോവിന്ദ് ഒരു സംശയത്തോട് കൂടിയിട്ട് രാധികയെ നോക്കുവാണ്. പിന്നീട് പറഞ്ഞു, എന്നെ കൊണ്ട് കൂടുതലാരും ഒന്നും പറയിപ്പിക്കാതിരിക്കുന്ന ഭേദം എന്നൊക്കെ പറയണം. അല്ല കണ്ണ, നീ ഇതൊന്നും കേൾക്കണില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഗോവിന്ദ് പറഞ്ഞു, ഓ എന്താ നിർത്തൽ, ഈ ചേന ശരിക്കും വെന്തിട്ടില്ല എന്ന് തോന്നുന്നേ, ചേനയ്ക്ക് നല്ല ചൊറിച്ചിലുണ്ടെന്ന് പറയണം. അല്ല അമ്മയ്ക്ക് ചൊറിയുന്നുണ്ടെന്ന് വിജയലക്ഷ്മിയോട് ചോദിക്കുക. അതെ എനിക്കും കുറച്ച് സമയമായിട്ട് ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാം. ഗീത പറഞ്ഞു, ചിലത് അങ്ങനെയാ, ഭയങ്കരമായിട്ട് ചൊറിച്ചിലാന്ന് പറയണം. ആ ചൊറിച്ചില് ചൊറിയുന്നതിനെ അങ്ങോട്ട് എടുത്തു കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ള ഇതെന്ന് പറയണം. രാധയ്ക്ക് മനസ്സിലായി തനിക്കിട്ടുള്ള പണി വരുന്നതെന്ന് ഈ കാര്യം, തന്നെ ഇട്ട് കളിയാക്കുന്നെന്നുള്ള കാര്യം. പക്ഷെ എന്തേലും പറയാൻ പറ്റുമോ? പിന്നീട് വിജയലക്ഷ്മി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഭയങ്കര ചൊറിച്ചിലാണ്, നമുക്ക് ആ ചൊറിച്ചിൽ അങ്ങോട്ട് മാറ്റാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് ഗീത പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇവിടെ മണ്ടയ്ക്കാട്ട് പൂജാരി ഒരു തിരുമേനിയുണ്ട്, അയാളെ വിളിക്കാം, അയാളുടെ ചൂരക്കഷായം ചൊറിച്ചിൽ മാറ്റാൻ നല്ലതായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി രാധികാമ്മ അവിടെ നിന്ന് ഇറങ്ങി ഓടുവാണ്. രാധികാമ്മയ്ക്ക് മനസ്സിലായി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഇനിയും തനിക്കിട്ട് ഇങ്ങനെയുള്ള പണി കിട്ടും എന്നുള്ള കാര്യം. അങ്ങനെ രാധികാമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മി ഗീതു എല്ലാവരും കൂടെ കൂടിയിരുന്ന് ചിരിക്കുവാണ്. അതിനുശേഷം സന്തോഷത്തോടെ സദ്യ കഴിക്കുക. പക്ഷെ രാധികാമ്മയ്ക്ക് കട്ട കലിപ്പായിപ്പോയി. എന്തേലും ചെയ്യാൻ പറ്റുമോ, പറയാൻ പറ്റുമോ, നാണം കെട്ടങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന് ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.